പൊള്ളുന്ന നോവിനാലുള്ളം കരിയുന്നു പെരിയോനേ നിന്നിൽ ശുക്റോതുന്നു. കനിവിൻ തുള്ളിക്കായെന്നും ഞാൻ കൈനീട്ടുന്നു. വല്ലാത്തതാണല്ല നിന്റെ കുതിരത്ത്, വല്ലായ്മ നീക്കിത്ത ഈ ലോകത്ത്. എൻ കൊതി തീർത്ത് ഹിദായത്തിൽ എന്നെ ചേർക്ക്.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ മുത്തുമണികളെ വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ നിങ്ങൾക്കൊക്കെ? സുഖമായിട്ടിരിക്കണം. നമ്മളിവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോസ് വല്ലാതെ വരാത്തത് ഒന്നാമത് ലേഹപ്പരിപാടിയൊക്കെയാണ്. ലേഹപ്പരിപാടിയൊക്കെ പെരയിലുണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയണമല്ലോ. അപ്പോൾ മാക്സിമം നമ്മൾ വീഡിയോസ് ഇടാൻ ശ്രമിക്കലുണ്ട്. റിതുവിനോട് ഞാൻ പറയലുണ്ട്, എടാ എഡിറ്റ് ചെയ്ത് പെട്ടെന്ന് വിടുന്ന് പറയലുണ്ട്. പിന്നെ കയ്യിലെങ്കിൽ നമ്മൾ ഷോർട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ചെയ്ത് പോലെ നമ്മൾ മറക്കരുത് കേട്ടോ. Rishamoidu channel ആദ്യമായിട്ട് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് ലൈക്ക് ചെയ്യോണ്ടി, ഷെയറും ചെയ്യോണ്ടി മാക്സിമം കേട്ടോ. അപ്പോൾ ആ കേട്ടുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെയാണ് ലൈക്കുമ്പോൾ തൊട്ടുകണ്ട് കണ്ടു തുടങ്ങിക്കോളൂ കേട്ടോ. അപ്പോൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പം നല്ല ലേഹം വരകലൊക്കെ ആയപ്പോഴേ ഇത്ര തിരക്കായിരുന്നു. അപ്പോൾ ലേസം മാവ് ഞാൻ കൂട്ടി വെച്ചിരുന്നു കേട്ടോ. ഇഡലിക്കുള്ള മാവാണ് കൂട്ടി വെച്ചിരുന്നത്. അപ്പം തന്നെ എനിക്ക് തോന്നിയിരുന്നു കേട്ടോ, ചോറ് കൂടുതലുണ്ടോയെന്ന് തോന്നിയിരുന്നു. ഇനി എന്തായാലും അത് ചുട്ടുകാണ്ട് എടുക്കുമ്പോൾ അറിയാലേ അതിന്റെ കൊണൊക്കെ എന്തായിരിക്കും എന്ന്. കാണുമ്പോഴൊക്കെ നല്ല ചൊറുക്കുണ്ട് കാണാനില്ലേ, നല്ലോണം നൊരച്ച് പൊന്തി വന്നിക്കണ്. മാവും തന്നെ കുറച്ചൊന്നാണ് അയഞ്ഞ പോലെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ലേസം വറ്റ് കൂടുതൽ ചേർത്തതാണ്. ഇനിയിപ്പം അതിന്ന് ഒട്ടിപ്പിടിച്ച് കാണ്ട് കിട്ടുമോ സംശയമാണ്. അപ്പം കുറേ ദിവസമായി ഇഡലി ഉണ്ടാക്കിയിട്ട് കേട്ടോ. 2 ദിവസം മുന്നേ ഉമ്മാനെയും കൊണ്ട് ആസ്പത്രിക്ക് പോയിരുന്നു ഞാൻ. ഉമ്മാക്ക് ഇന്നാൾ സോഡിയം കുറഞ്ഞുകൊണ്ട് പോയില്ല. അപ്പം 2-3 ദിവസം മുന്നത്തെ വീഡിയോസാട്ടോ മക്കളെ, ഇത് ഉമ്മല്ല അന്നത്തെ വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ഉമ്മാനെയും കൊണ്ട് ഡോക്ടറെ അടുത്തേക്ക് പോയപ്പോഴേ ഉമ്മാക്ക് ഇഡലി വേണമെന്നിങ്ങനെ പറഞ്ഞപ്പോഴേ അപ്പം ഞാൻ ഇഡലി ഉണ്ടാക്കി കേട്ടോ. ഹോട്ടലിൽ കയറി കണ്ട് ചായയൊക്കെ വാങ്ങിച്ചു കൊടുത്തിരുന്നു. അപ്പോൾ ഷുഗർ ടെസ്റ്റ് ചെയ്യാനാണ് ഫസ്റ്റ് നമ്മൾ കൊണ്ടുപോവുക അല്ലേ. ഷുഗർ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഭക്ഷണം കഴിക്കാതെയാണ് പോവുക. അപ്പോൾ ഭക്ഷണം കഴിക്കണീന്റെ മുന്നേ ഷുഗറിന്റെ ടെസ്റ്റ് എടുത്തു. പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് 1.5 മണിക്കൂർ കഴിഞ്ഞിട്ട് ഒരു ടെസ്റ്റ് ഉണ്ട്. അപ്പോൾ ഭക്ഷണം കഴിക്കാനും ഞാൻ എന്തായിട്ട് ഉമ്മാനെ അവിടെ എല്ലാം ഹോട്ടലിൽ കൊണ്ടുപോയി കണ്ട് കയറ്റിയിട്ട് വാങ്ങി കൊടുത്തു കേട്ടോ. അപ്പോൾ സോഡിയം അന്ന് നല്ല കമ്മിയുണ്ട്, തീരെ അന്തല്ലായിരുന്നു അന്ന് കേട്ടോ ഉമ്മാക്ക്. അപ്പോൾ പിന്നെ ഉമ്മ അതിന്റെ അടിയിൽ കൂടെ ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട അറിയുന്നുണ്ട്, ഇഡ്ഡലി ഉണ്ടെങ്കിൽ വാങ്ങിക്കൊണ്ടാറുണ്ട്. അപ്പോൾ ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പോൾ അവിടെ ചോദിച്ചപ്പോൾ ഇഡ്ഡലി ഇല്ല. അപ്പോൾ എന്തായാലും വീട്ടിൽ ചെന്നിട്ട് ഇഡ്ഡലി ഉണ്ടാക്കി കൊടുക്കണം എന്ന് കരുതി ഞാൻ. ഓരോരുത്തരെ പൂതിയല്ലേ, ഉമ്മാരും മക്കളെയൊക്കെ പൂതി. നമ്മൾ എത്ര തിരക്കിന്റെ അടിയിലോ അതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കണം അല്ലേ. പിന്നെ കുക്കർ കണ്ട മുത്തുമണികളെ, രണ്ടാമത്തെ കുക്കർ വാങ്ങിട്ടോ. അൽഹംദുലില്ലാ, നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് തന്നെ ഓരോ സാധനം വാങ്ങുമ്പോഴും ഞാൻ എപ്പോഴും നിങ്ങളോട് പറയലുണ്ട് അല്ലേ, നിങ്ങളെ സപ്പോർട്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങണല്ലേ. ഇനി ഒരുപാട് വാങ്ങാലെ തൗഫീക്ക് റബ്ബ് തരട്ടെ കേട്ടോ. ആമീൻ. അതിനു വേണ്ടി പ്രത്യേകിച്ച് നിങ്ങൾ ദുആ ചെയ്യോണ്ടി.
അപ്പോൾ രണ്ടാമത്തെ കുക്കറിലെ ഒരൊറ്റ കുക്കറിലെ ഇനി ചാറും ചോറും എന്തുവാണെങ്കിലും ഉണ്ടാക്കിയിരുന്നില്ലേ. അപ്പോൾ അന്ന് ഞാൻ വലിയ കുക്കർ അർജൻറ്റായിട്ട് പോയി വാങ്ങിയതായിരുന്നു. ഞങ്ങളോട് അന്ന് പറഞ്ഞില്ലേ, അന്ന് രാത്രി ലേഹം ഉണ്ടാക്കണ തലേന്ന്. അപ്പോൾ 2 ദിവസമായിട്ടുള്ളൂ കേട്ടോ ലേഹം ഉണ്ടാക്കിയിട്ട്. ഇന്നിപ്പോൾ ചൂടാറി റെഡി ആവണുള്ളൂ കേട്ടോ പൊന്നാര മക്കളെ. നാളത്തെ ഷിപ്പിൽ എന്തായാലും വിട്ടുതരാം കേട്ടോ. ഞാൻ എപ്പോഴും ലേഹം ഉണ്ടാക്കൽ ശനിയാഴ്ച വൈകിട്ടാണ് ലേഹ്യം ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ അതൊന്നും നോട്ട് ചെയ്ത് വെച്ചോണ്ടി. എന്നാൽ എന്താന്നോ, ഞാനിവിടെ ഉണ്ടാക്കി വെക്കലില്ല. ഉണ്ടാക്കി വെച്ച് കുറേ നമ്മൾ കൂട്ടി വെച്ച് കേടരുത്തണ പരിപാടിയില്ല. അപ്പോൾ ആവശ്യക്കാർക്ക് ഓർഡർ പ്രകാരമാണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കൽ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഏകദേശം 50-60 kg ഒക്കെ ഉണ്ടാക്കണതാണ്. അപ്പോൾ അതൊക്കെ ഞാൻ ഷോർട്സും കാര്യങ്ങളൊക്കെ വിടുമ്പോൾ തന്നെ അത് പോവും കേട്ടോ. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ ഈ പ്രാവശ്യം ഞാൻ 80 kg ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളെ റിതുവട്ടങ്ങൾ ഇന്നലത്തെ വീഡിയോസിലൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടല്ലേ, എവിടെ റിതുവിനെ കണ്ടിട്ട് ഒരുപാട് ദിവസമായി എന്ന്. വലിയ കുട്ടിയായിക്കണ് കേട്ടോ. അപ്പോൾ ഓന് മടിയാണ് വീഡിയോസിൻ്റെ മുന്നിലൊക്കെ വരാൻ. എന്നാലും ഷോർട്സൊക്കെ ചെയ്യുമ്പോൾ വരലുണ്ടല്ലോ. പിന്നെ ഞങ്ങൾ വല്ലാതെ വ്ളോഗൊന്നും ചെയ്യലില്ല കേട്ടോ. ഇങ്ങനെ ഡയറക്റ്റ് വോയിസ് കൊടുക്കല. ഒന്നാമത് തിരക്കായിട്ടാണ് മുത്തുമണികളെ, വ്ളോഗ് എടുക്കാനൊക്കെ ഇഷ്ടമാണ്. പിന്നെ രാത്രിയൊക്കെ ഞങ്ങൾ ഭക്ഷണം കഴിക്കണമൊക്കെ രസമാട്ടോ. അപ്പോൾ പിന്നെ അത് ക്യാമറ വെച്ചാൽ എന്താന്നോ, അതിൻ്റെ അടിയിൽ കൂടെ നമ്മളെ മിന്നും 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 പൊന്നൊക്കെ അടിയത്തോ മേലത്തോ ഒന്നും ഇടാതെയൊക്കെ വരും. അപ്പോൾ പിന്നെ അത് പറ്റൂലല്ലോ നമ്മളെ വീഡിയോസിൽ. പിന്നെ അതൊക്കെ മാറ്റി ഒരുക്കിക്കാണ്ട് പിന്നെ വീഡിയോ എടുക്കുമ്പോൾ അതൊരു മെനക്കെട്ട പരിപാടിയാണ്. പിന്നെ അത് നമ്മൾ എഡിറ്റ് ചെയ്യാനൊക്കെ വല്ലാത്ത ഇടങ്ങേറായി. ഈ തിരക്കിൻ്റെ ഇടയിൽ കൂടെ എഡിറ്റും കാര്യങ്ങളൊന്നും കഴിയില്ല, എല്ലാം നടന്ന് പോണ്ടേ നമുക്ക്. അപ്പോൾ കുക്കറിൻ്റെ വർത്താനം പറഞ്ഞുകാണ്ട് ചിരിച്ചാണ് കേട്ടോ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകാണ്ട്. അപ്പോൾ രണ്ടാമത്തെ കുക്കർ വാങ്ങിയിട്ട് നിങ്ങൾക്കൊന്നും കാണിച്ചു തരുതി. അപ്പോൾ കാക്കു അന്ന് പറഞ്ഞിരുന്നു അരച്ചി ഉണ്ടാക്കിയിട്ട് നമുക്ക് കുക്കറിൽ ഇതാക്കാമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് സാമ്പാറാണ്. സാമ്പാർ അങ്ങനെ കാക്കുവിന് വല്ലാതെ തീർപ്പതിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ പിന്നെ നമ്മൾ സാമ്പാർ ഉണ്ടാക്കണ്ടേ. അപ്പോൾ ആ ഒരൊറ്റ കുക്കറിലല്ലേ എൻ്റെ ജീവിതങ്ങൾ ഒരുപാട് കാലമായിട്ട് കഴിഞ്ഞു പോയിന്. നിങ്ങൾക്കറിയാലേ, ആ ഒരു കുക്കറിൽ ചോറും ചാറും കൂട്ടാനും ഒക്കെ ഉണ്ടാക്കി പോന്നിരുന്നു അല്ലേ. ഇപ്പോൾ ഒരു ചെറിയ കുക്കർ വാങ്ങിയിട്ട് അൽഹംദുലില്ലാ. മറ്റേ പിന്നെ അർജൻറ്റായിട്ട് പോയിക്കാണ്ടാണ് വാങ്ങിയതായിരുന്നു, കണ്ണും ചിമ്പിക്കാണ്ട്. ചെറിയ ആ കുക്കറിലില്ലേ, നമ്മളാ പഴയ കുക്കറിൽ പത്തട്ടൊക്കെ നമ്മളിങ്ങനെ ആ ഒരു ലേഹത്തേക്ക് ഉണ്ടാക്കണ കാരക്ക ഞാനൊന്ന് തേങ്ങാപ്പാലിൽ ഒന്ന് പുഴുങ്ങിയെടുക്കലാട്ടോ, വേവിച്ചെടുക്കും. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും മക്കളെ. കാരക്ക ഡയറക്റ്റായി നമ്മൾ ലേഹത്തേക്ക് ഇള്ളാറെ തേങ്ങാപ്പാൽ വേവിച്ചെടുക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റായിരിക്കും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്യൽ കേട്ടോ. അപ്പം നമ്മൾ ഓരോ റെസിപ്പികളാണ് അതൊക്കെ. അപ്പോൾ അയക്കിടുമ്പോൾ ഭയങ്കര ഗതികേടായിട്ട് കാക്കു എന്നെ അപ്പ പിടിച്ച് കണ്ട് വാങ്ങിച്ചായിരുന്നു ആ കുക്കർ കേട്ടോ. അപ്പോൾ അങ്ങനെ വലിയ കുക്കർ അങ്ങനെ കിട്ടി. ചെറിയ കുക്കർ പിന്നെ ഒരു ദിവസം അങ്ങാടിക്ക് പോയപ്പോൾ എങ്ങനെ ആഗ്രഹം പറഞ്ഞപ്പോൾ കാക്കു പറഞ്ഞു ഒന്നാണ് വാങ്ങിക്കളാ പറഞ്ഞുകൊണ്ട് അങ്ങനെ വാങ്ങിട്ടോ. ആ ചെറിയ കുക്കറിന് ഏകദേശം 800 റുപ്യൊക്കെ ആയിക്കണം. വലിയ കുക്കറിന് ആകെ 1200 ആയിട്ടുള്ളൂ. ചെറിയ കുക്കറിന് 800. അപ്പോൾ 500 600 700-ന് 800-ന്റെ ഉണ്ട് കേട്ടോ. 2 ലിറ്ററിൻ്റെ കുക്കറാണ്. അപ്പോൾ കാക്കു പറഞ്ഞു അത് ഇനിയിപ്പോൾ 200 റുപ്യ ഏറെ കൊടുത്തള പോത്തുവോ, ഇത് എല്ലാത്തരം പിസ്കത്തരം കാട്ടിയിട്ട് തന്നെ എൻ്റെ കുക്കറൊക്കെ കേടിരുന്നത്. ക്വാളിറ്റിക്ക് അനുസരിച്ചും ഉണ്ടാവും, കട്ടിങ് കനക്കത്തിനനുസരിച്ച്. നമുക്ക് ഇച്ചിരി കട്ടിങ് കനക്കം വേണമെന്ന് നിങ്ങൾക്ക് അറിയില്ലേ, ചിലപ്പോൾ ഏറൊക്കെ ഉണ്ടാവും. പൊന്നും മിന്നൊക്കെ താഴത്തല്ലേ വെക്കണത്. നമുക്ക് ഇങ്ങനെ കബോർഡൊന്നുമില്ല. നമ്മളെ പെരക്ക് ഈ ഒരു കബോർഡിൽ നമ്മളാ മറ്റേ പെരക്കൊക്കെ ഉള്ള പോലെ ഇല്ല. ഇത് പഴയ ഓടിട്ട പെരയായിരുന്നു കേട്ടോ. അവരത് കനല്ലാതെ ചെരിച്ച് വാർത്തിയ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതൊക്കെ വെക്കുമല്ലോ, എന്താ പറയുക, പാത്രങ്ങളൊക്കെ വെക്കുമല്ലോ, അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ. എപ്പോഴും കരുതും അവിടെ അങ്ങനെ ഒരു ചെറിയ ബോർഡ് വെക്കണം, നമ്മളെ കുപ്പി മല്ലിക്കുപ്പി മുളകും പൊടിയൊക്കെ വെക്കാൻ കേട്ടോ. അപ്പോൾ ഈ പാത്രങ്ങളൊക്കെ നിലത്താ വെക്കുക ഞാൻ, ആ ഒരു അടിയിലെ തിണ്ടുമ്മൽ. അപ്പോൾ നമ്മൾ മിന്നും പൊന്നൊക്കെ എടുത്തുകാണ്ട് നമ്മൾ കാണാതെ എടുത്തുകാണ്ട് ഓല് നിലത്തേക്കൊക്കെ ഇടും കേട്ടോ, കുട്ടികളല്ലേ. അപ്പോൾ മാക്സിമം നോക്കലുണ്ട്. അപ്പോൾ നല്ലത് തന്നെ വാങ്ങിക്കണം കേട്ടോ. അപ്പോൾ കാക്കും റിതും പറഞ്ഞുകാണ്ട് ഇങ്ങനെ എന്നെ കളിയാക്കി ചിരിച്ചു. അപ്പം അതിൽ കൊള്ളൂലാന്ന് പറഞ്ഞപ്പോഴേ ചെറിയ കുക്കറിൽ ആദ്യമായിട്ട് ഞാൻ ഇറച്ചി വെക്കണം എന്ന് ഇങ്ങനെ പറഞ്ഞ് ചിരിച്ചപ്പോഴേ ഞാൻ അതിൽ സാമ്പാർ വെക്കട്ടെ പറഞ്ഞ് സാമ്പാർ വെക്കായിരുന്നു. അപ്പോൾ അതിൽ കൊള്ളൂലാച്ച് തോന്നി. കാരണം ഇഡ്ഡലി ആകുമ്പോൾ ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ കുറേ ഉണ്ടാക്കും. ആ കുടുക്കണ്ടോ, ഒരു കിലോൻ്റെ കുടുക്കയിൽ നിറച്ചുണ്ടല്ലോ ഇഡ്ഡലിൻ്റെ മാവ്. അപ്പം ഞാനത് മുഴുവനും ഉണ്ടാക്കും. ഉണ്ടാക്കി കഴിഞ്ഞാൽ ഓല് നന്നായിട്ട് കഴിക്കും. ഓൽക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിക്ക് സാമ്പാറുണ്ടെങ്കിൽ അടിപൊളി ഇഷ്ടമാണ് കേട്ടോ. ചട്ടിനിലേറെ ഓൽക്ക് സാമ്പാർ ഉണ്ടാക്കുമ്പോൾ നമ്മൾ എപ്പോഴും എന്താ ചെയ്യുക, ഉച്ചക്കും കൂടിയാണ് ഉണ്ടാക്കും ഞാൻ കേട്ടോ. അപ്പം എന്തായാലും ചെറുതിൽ കൊള്ളൂല, അപ്പോൾ വലുതൊക്കെയാണ് മാറ്റി. അപ്പോൾ ഓല് ചിരിച്ചാട്ടോ, അതിൽ ഇറച്ചി വെക്കാനാണ് അതിന് യോഗം പറഞ്ഞുകാണ്ട് ചിരിച്ചാണ് കേട്ടോ. അപ്പോൾ അതാണ് കേക്കിക്കാണ്ട് അവിടെ ഇറക്കി വെച്ചു കേട്ടോ. എന്നാൽ ഇനിയിപ്പോൾ അതിൽ ഇറച്ചി വെക്കാല്ലേ. ഇറച്ചി പറഞ്ഞാൽ 1 കിലോ ഇറച്ചിയൊക്കെ അതിൽ കൊള്ളുള്ളൂ കേട്ടോ. പോത്തിറച്ചിയൊക്കെ വാങ്ങുമ്പോൾ പറ്റും. കോഴിയൊക്കെ നമുക്ക് 1.5-2 kg ഒക്കെ വാങ്ങേണ്ടി വരും. 1 കിലോനൊക്കെ കൊടുന്നാൽ ഇവിടെ ഉപ്പുമൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ മിക്സിയിലിട്ട് അടിച്ച് കണ്ട്, അല്ലെങ്കിൽ ഞാൻ അത്താ കാട്ടുക നല്ലോണം അങ്ങോട്ട് വേവിച്ചുമ്പോൾ ഓല് ഇങ്ങനെ പറയും കേട്ടോ, കാക്കു ആയാലും റിതു ആയാലും പറയും ഉമ്മ കൽപ്പിച്ച് കൂട്ടി കാട്ടിയതാണ് കാരണം കണ്ട് അങ്ങനെ ചിരിച്ചു കേട്ടോ. അപ്പോൾ എന്താന്നോ, ഞാനത് നല്ലോണം വെന്തോട്ടെ എന്ന് കരുതലാണ്. വെന്ത് കഴിഞ്ഞാൽ ആർക്കാ കിട്ടിയതെന്നൊന്നും അറിയില്ലല്ലോ. അവിടെയും മുറിയും ഇവിടെയും മുറിയും. അപ്പോൾ എത്ര കണ്ടുണ്ടെന്ന് അറിയില്ല. മറ്റേത് എന്താന്നോ, ഓരോ കഷ്ണമായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴേ അതിന് കച്ചറ ഒച്ചയും പുളിയും കൂടും കരുതി കണ്ട്. ഇവിടെ ഒരു 8-10 മക്കളുണ്ട് കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവർക്ക് അറിയില്ല അല്ലേ. ആ 8-10 മക്കൾ, 6 മക്കളുണ്ട്, 8-10 ആൾക്കാരുണ്ട് ചുരുക്കി പറഞ്ഞാൽ. അപ്പോൾ അത് കൊടുന്നാൽ അങ്ങനെ അങ്ങോട്ട് ഇപ്രാവശ്യം അൽഹംദുലില്ലാ അങ്ങനെ പോണു കേട്ടോ. റാത്തായി നമ്മളെ പഴയ വീഡിയോസിലാറല്ലേ അൽഹംദുലില്ലാ ആയിരം വട്ടം പറയാം. നമുക്ക് ചെറിയൊരു ബിസിനസ്സായാലും ഇപ്പം അങ്ങനെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് കേട്ടോ അതൊക്കെ ഇങ്ങനെ ഉയർന്നു വരുന്നത്. അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെ മാക്സിമം ഷെയർ ചെയ്യുന്നുണ്ട് എനിക്ക് മനസ്സിലായി. കാരണം പുതിയ ആളുകളൊക്കെ വാട്സപ്പിൽ വാങ്ങുമ്പോഴേ ചോദിച്ചു വാങ്ങുമ്പോഴേ എനിക്കൊരാൾ പറഞ്ഞു തന്നാണ് താത്ത അത് തിന്നിട്ട് ഭയങ്കര ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞ് തന്നാണ് താത്ത.
എനിക്ക് നിങ്ങളെ വീഡിയോസൊന്നും അറിയില്ല. ഞാൻ അങ്ങോട്ട് പറയുമ്പോഴേ നമുക്ക് വീഡിയോ ഓലിങ്ങനെ ഇങ്ങോട്ട് ചോദിച്ചു കേട്ടോ, എന്താണ് എന്താ ടേസ്റ്റ് ഉണ്ടാവുമോ, എനിക്ക് വാങ്ങാൻ കഴിയുമോ, 1/4 kg ഒക്കെ പറയുമ്പോൾ ഞാൻ ടേസ്റ്റ് എന്റെ ചാനലാണ് Rishamoidu ചാനലൊന്ന് ചെക്ക് ചെയ്ത് നോക്കി പറയുമ്പോൾ അപ്പോഴാണ് ഓല് ചാനലും കാര്യം ഒക്കെ അറിയണത് കേട്ടോ. അപ്പോൾ നിങ്ങളോട് ആരാ പറഞ്ഞത് ചോദിക്കുമ്പോൾ അവർ പറയും നമുക്ക് അങ്ങനെ ഫ്രണ്ട്സ് പറഞ്ഞെന്നാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല കുറവുണ്ട്, ഇതൊക്കെ കഴിച്ചിട്ട് അപ്പോൾ അത്യാവശ്യം വെയിറ്റൊക്കെ വരുന്നുണ്ട്, ബ്ലഡ് കൗണ്ടൊക്കെ കൂടുന്നുണ്ട് എന്ന് പറഞ്ഞെന്നാണ് എന്ന് പറയുമ്പോഴേ ഭയങ്കര സന്തോഷമാണ്. നിങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് തന്നെയാണല്ലേ ഓലൊക്കെ വിളിച്ചത്. അപ്പോൾ ഇല്ല ഇല്ല പോലെ പാത്തു പറയുന്നത് നിങ്ങൾക്ക് അറിയില്ല. അപ്പോൾ എന്തായാലും സാമ്പാർ ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പോൾ ഇഡ്ഡലി നല്ല പെർഫെക്റ്റായി വന്നിക്കണ് തോന്നുന്നു. ഞാൻ ഇന്ന് തോണ്ടി എടുക്കുമ്പോൾ അറിയാം അതിൻ്റെ ഗുണം എന്താന്ന്. പിന്നെന്താ ഇത് ഞാൻ നിങ്ങൾ കണ്ടിക്കൂലേ. അപ്പോൾ അത് പഴയ 2-4 ദിവസം മുന്നത്തെ വീഡിയോ കേട്ടോ. ഇത് കണ്ടോ, ഈ കുക്കറിൻ്റെ കൂടെ ഞാൻ ഒരു ഉപ്പിടുന്ന പാത്രം വാങ്ങിയ കുറേ ദിവസമായി പുതിയൊക്കെ തുടങ്ങിയിട്ട്. അന്നത്തെ വീഡിയോസിൽ ഞാൻ കാണിച്ചിരുന്നു അല്ലേ. അതിൻ്റെ ഒരു കണ്ട അവിടെ മാറ്റി വെച്ചതായിരുന്നു കേട്ടോ. ഞാൻ ആ കഴുകി വൃത്തിയാക്കിയാണ് മൂടിയൊക്കെ ഇനി ഉപ്പ് ഇട്ടുകാണ്ട് റെഡിയാക്കട്ടെ. അങ്ങനെ ഓരോന്ന് ഓരോന്ന് നമുക്ക് വാങ്ങണേ. കുറേ പഴയതും ചട്ടിയും കുടുക്കിയൊക്കെ നമുക്ക് കുറേയൊക്കെ മാറ്റണം. അതിനൊക്കെ നിങ്ങളൊക്കെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എല്ലാം തന്നെയാണ് കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട്. വീണ്ടും വീണ്ടും പറയണ സന്തോഷം കൊണ്ടാണ് കേട്ടോ. പിന്നെ വാട്സപ്പ് ചെയ്ത് വെക്കലുണ്ട് നിങ്ങൾ ഓരോ പ്രൊഡക്റ്റിനും എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ റിപ്ലൈ തരലുണ്ട് കേട്ടോ. എപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ച് കാണ്ട് ചോദിക്കോണ്ടി. നമുക്ക് ഒരട്ടം പറഞ്ഞു ഒരട്ടം ഓർമ്മ ഉണ്ടാവില്ല പറഞ്ഞ പോലെ കുറേ വാട്സപ്പ് വരുമ്പോഴേ ആരാ എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ കഴിയുന്തോറും ഞാൻ മാക്സിമം റിപ്ലൈ തരലുണ്ട്. ഇനിയിപ്പോൾ റിപ്ലൈ തന്നിട്ടില്ലെങ്കിൽ ഒന്നും കൂടി അങ്ങോട്ട് ചോദിച്ചു വെച്ചോണ്ടി കേട്ടോ. വാട്സപ്പിൽ വിളിക്കണില്ലാറല്ലേ നിങ്ങൾ വാട്സപ്പ് വെക്കുക. നിങ്ങൾ പറയും ചിലപ്പോൾ വാട്സപ്പ് പാത്തു വെച്ച് എടുക്കണില്ല പറയും. അപ്പോൾ എന്താണെന്നോ കുറേ വോയിസ് കൊടുത്തുകാണ്ട് പിന്നെ ഞാനവിടെ കിടക്കും, കൊയങ്ങും മക്കളെ. ഇതൊക്കെ തൊള്ളിയും കൊയ്ജും കാലും ഊരിയും എല്ലാം വർക്ക് ചെയ്യണ്ടേ, തല വരെ വർക്ക് ചെയ്യണെൻ്റെ. അപ്പോൾ കുറച്ച് നേരമൊക്കെ കുഴങ്ങുമ്പോൾ ഞാനവിടെ കിടക്കും. അപ്പം പിന്നെ വാട്സപ്പ് നിറഞ്ഞ് വന്നിക്കും. അപ്പോൾ നിങ്ങൾ തന്ന വോയിസൊക്കെ ബാക്കിക്കാവും. അപ്പം നമുക്കറിയില്ല. പിന്നെ അതുകൊണ്ട് എന്താട്ടാ കേട്ടിട്ടില്ലെങ്കിൽ ഒന്നും കൂടി അങ്ങോട്ട് ചോദിച്ചാൽ. അപ്പം ഞാൻ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കലുണ്ട് എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ. പിന്നെ റേറ്റും കാര്യമൊക്കെ എന്താ വീഡിയോസിൽ പബ്ലിക്കായിട്ട് ഞാൻ വിളിച്ച് പറയലില്ല. എല്ലാവരും ചോദിക്കലുണ്ട് റേറ്റ് പറ റേറ്റ് പറ. വാട്സപ്പ് ചെയ്ത് വെച്ചോണ്ടി. എന്താന്ന് ഓരോ പ്രൊഡക്റ്റിനും ഓരോ റേറ്റുകളായിരിക്കും. പിന്നെ എപ്പോഴും നമ്മൾ ഞങ്ങളോട് പറയലുണ്ട് സാധാരണക്കാരെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ എന്തൊരു കാര്യം ഇറക്കൽ. നമുക്ക് വാങ്ങാൻ കഴിയുന്ന രീതിയിലേ റേറ്റ് ഇടലുള്ളൂ. പിന്നെന്താന്നോ ഈ എണ്ണക്കായാലൊക്കെ വില കൂടും, പെരും കൂടുതലുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയാലേ, 1/2 ലിറ്റർ വെളിച്ചെണ്ണ ആവുമ്പോൾ എന്തൊരു വിലയാണ്. അപ്പോൾ വില കൂടുമ്പോൾ ഞാൻ 10 20 കൂട്ടലുണ്ട്. കാരണം നമുക്ക് വാങ്ങുമ്പോൾ ഭയങ്കര നഷ്ടമല്ലേ. അപ്പോൾ പിന്നെ അങ്ങനെ കൂട്ടലുണ്ട്. അതുകൊണ്ടാണ് കറക്റ്റ് റേറ്റ് പറയാത്തത്. നമ്മൾ കമ്പനിയും കാര്യങ്ങളും വലിയ എന്താ എന്താ നിങ്ങളൊക്കെ പറയുക വലിയ ബ്രൈഡലൊക്കെ ആവുമ്പോൾ അപ്പം അതിൻ്റേതായ റേറ്റ് നമ്മൾ അതിന്മേൽ കറക്റ്റ് ഇടും എന്നല്ലാതെ നമ്മളെപ്പോഴും എനിക്ക് എങ്ങനെ ഒരാളുടെ അടുത്ത് നിന്ന് പ്രൊഡക്റ്റ് വാങ്ങാൻ കഴിയണ അതേ രീതിയിലേ ഞാൻ വില ഇടലുള്ളൂ കേട്ടോ. നമുക്ക് എന്തെങ്കിലും അതിന്നൊരു ചെറിയ ലാഭമേ എടുക്കലുള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ ഉയരങ്ങളിലൊക്കെ എത്തട്ടെ, അതിനും വേണ്ടിയൊക്കെ ദുആ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇഡ്ഡലിയൊക്കെ പെർഫെക്റ്റായി പോന്നിട്ടുണ്ട്. പക്ഷേ ഞങ്ങളോട് പറഞ്ഞ പോലെ അവിടെയും ഇവിടെയും ഒട്ടി പിടിച്ച് അങ്ങോട്ട് ഇതായിക്കണം കേട്ടോ. അതെന്താ വെച്ചാൽ ഞാൻ പറഞ്ഞില്ല നിങ്ങളോട്, ലേസം അരി അല്ല ചോറിട്ടപ്പോൾ ഏറിക്കണോ സംശയമുണ്ട്. അയഞ്ഞപ്പോൾ ഞാൻ ലേസേ മാവ് അയഞ്ഞപ്പോൾ ലേസം ചോറിട്ടു കേട്ടോ. പിന്നെ അവിടെയൊക്കെ വരണ്ടി ആകെ വൃത്തികേടായിരുന്നു. അതൊക്കെ സ്പൂൺ കൊണ്ട് തോണ്ടി എടുത്തിട്ട് പിന്നെ രണ്ടാമത് ഞാൻ എന്താട്ടി മാവൊക്കെ ഒന്നുകൂടി അങ്ങോട്ട് പാറ്റട്ടോ. അപ്പോൾ ഷൈമോളും ഇതൊക്കെ ഉണ്ട്, ഒക്കെ അവിടെ ഭക്ഷണം കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇമ്മാനെ ബാത്റൂമിൽ കൊണ്ടുപോയിക്കാണ്ട് ഇരുത്തിയിട്ടുണ്ട് നമ്മളെ ഷൈമോള് കേട്ടോ. അപ്പം അമ്മാക്കില്ല ഭക്ഷണമാണ് കൊടുക്കട്ടെ. മറ്റവരൊക്കെ അങ്ങനെ എടുത്തുകാണ്ടൊക്കെ തിന്നുന്നുണ്ട്. പണ്ടത്തെ പോലെ ഒക്കെ ചെറിയ കുട്ടികളൊന്നുമല്ലല്ലോ, അപ്പോൾ ഓലൊക്കെ വലിയ കുട്ടികളല്ലേ. ഓൽക്ക് വേണ്ടാക്കോല് രാവിലെ സ്കൂൾക്ക് പോകുമ്പോൾ ഭക്ഷണമൊക്കെ ഓലെന്നെ എടുത്തുകാണ്ട് ഓലെന്നെ തിന്നും. എൻ്റെ കുട്ടികളൊക്കെ അങ്ങനെ പഠിച്ച കുട്ടികളാണ്, നിങ്ങൾക്ക് അറിയണതാണ്. നിങ്ങൾ ആദ്യം കാണുന്ന മുത്തുമണികളൊക്കെ അറിയണതാണ്. ഓല് ഉണ്ടാക്കിയും തിന്നും, ഓല് എടുത്തും തിന്നും. അത് നമ്മളങ്ങനെ വായിക്ക് വെച്ച് കൊടുക്കേണ്ട രീതിയൊന്നുമില്ല. അത് നമ്മളെ ബേബിയാളാണെങ്കിൽ തന്നെ അങ്ങനെ തന്നെയാണ് കേട്ടോ. ബേബിയാൾക്ക് പിന്നെ നമ്മൾ അധികം രാവിലെ ഞാൻ എന്താ കാട്ടുക, നമ്മളെ നട്സിൻ്റെ പൊടി ഉണ്ടല്ലോ, അപ്പോൾ അത് ഞാനാണ് കുറുക്കി കാണ്ടൊക്കെ കൊടുക്കും കേട്ടോ. നട്സിൻ്റെ പൊടിയിൽ ചിലതിൽ ഞാൻ ഷുഗർ ആഡ് ചെയ്യലില്ല കേട്ടോ, കൽക്കണ്ടാണ് ഇടൽ. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തോണ്ടി. കാരണം ബേബിയാൾക്ക് മാത്രമല്ല, നമ്മൾ ഈ ഗർഭിണിയാളാണെങ്കിലും ഉമ്മമാരാണെങ്കിലും ഒക്കെ എൻ്റെ അടുത്തുനിന്ന് വാങ്ങലുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഷുഗർ പേഷ്യൻ്റ് ഇല്ലോലൊക്കെ വാങ്ങുമ്പോഴേ അതൊരു ബുദ്ധിമുട്ടാണ്ട കരുതിക്കാണ്ട് ബേബിയൊക്കെ വേണമെങ്കിൽ ഇത്തിരി കൽക്കണ്ടൊക്കെ ഇട്ടുകാണ്ട് അങ്ങോട്ട് കുറുക്കി എടുത്തോണ്ടി കേട്ടോ. എന്നാൽ പിന്നെ ഷുഗർ പേഷ്യൻറ്റുകൾക്കും കഴിക്കാമല്ലോ. അങ്ങനത്തെ ഒരു രൂപത്തിലാണ് ആക്കൽ. മധുരം പറഞ്ഞാൽ ചെറിയൊരു മധുരം ഉണ്ടാവും. ഞാൻ ഇത്തിരി കൽക്കണ്ടം ഉപയോഗിക്കലുണ്ട്, നന്നായിട്ട് ഉപയോഗിക്കലില്ല കേട്ടോ. അപ്പോൾ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ബേബിയാൾക്ക് കേട്ടോ. മറ്റവരൊന്നും അങ്ങനെ വല്ലാതെ കഴിക്കൂല. റീതു പിന്നെ പ്രോട്ടീൻ പൗഡർ നമ്മളെ പാലിലൊക്കെ കലക്കി കുടിക്കും. മറ്റത് ബേബിയാക്കൊക്കെ രാവിലെ ഞാൻ അധിക ദിവസം നമ്മളെ പ്രോട്ടീൻ പൗഡർ നന്നായിട്ട് കുറുക്കിയിട്ടാണ് കൊടുക്കൽ. ഇത്തിരി വെള്ളം പാർന്ന് കാണ്ട് അതാണ് കുറുക്കിക്കാണ്ട് ആണ് കൊടുത്തു കഴിഞ്ഞാൽ ഓലങ്ങനെ നടക്കും. നമ്മൾ എടുക്കണ പണി നമുക്ക് കൊടുക്കുക, കുട്ടികളെ വായിക്ക് നമുക്ക് അങ്ങനെ വെച്ച് കൊടുത്ത പോലെ അങ്ങനെ തിന്നോളും. ഇന്നിപ്പോൾ ഇഡ്ഡലി ഇല്ലോണ്ട് ഇഡ്ഡലി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബേബിയാക്ക്. അപ്പോൾ പിന്നെ ഇന്ന് ഇഡ്ഡലി കൊടുക്കാന്നില്ല പരിപാടിക്കാട്ടോ. അപ്പോൾ റിതുവിനോട് പറഞ്ഞു കുട്ടികളെ മുടിയൊക്കെ വെട്ടിക്കൊണ്ടുവരണടാ എന്നൊക്കെ പറഞ്ഞിരുന്നു വൈകുന്നേരം ഓൻ സ്കൂളിട്ട് വന്നിട്ട് കേട്ടോ. പിന്നെന്താ, ഇതൊക്കെ തന്നെയാണ് ഇത്തിരി ഇന്നത്തെ വിശേഷം. ഇനി മുറ്റടിച്ച് വരാനൊക്കെ ഉണ്ട്. പിന്നെ ലേഹം വേണ്ടിയാലൊക്കെ കോണ്ടാക്ട് ചെയ്തോളി. പുതിയ ഫ്രഷ് സാധനമാണ്. അത് നിങ്ങൾക്ക് കഴിക്കുമ്പോൾ തന്നെ അറിയാം. നമ്മളിവിടെ ഇങ്ങനെ കുറേ കാലം ഉണ്ടാക്കിയൊക്കെയല്ല. ഇന്നലെ ഇപ്പോൾ ശനിയാഴ്ചയല്ലേ, ഇന്നലെ ഉണ്ടാക്കിയ സാധനമാണ്. ഇന്ന് ഞായറാഴ്ച അന്ന് കുപ്പിയിലാക്കി ചൂടാറി കഴിഞ്ഞിട്ട് കുപ്പിയിലാക്കും നൈറ്റിന് കേട്ടോ. രാത്രി കുപ്പിയിലാക്കി പാക്ക് ചെയ്ത് നല്ല ഫിനിഷാക്കി റെഡിയാക്കി നാളെ ഇൻഷാല്ലാ കൊറിയർ ചെയ്യും കേട്ടോ. അപ്പോൾ വേണ്ടവരൊക്കെ പെട്ടെന്ന് ബുക്ക് ചെയ്തിടണം കേട്ടോ. നിങ്ങളിനി നാളെ വിടണുള്ളൂ പറയുമ്പോൾ ചിലവര് എന്താ കാട്ടുകയെന്നോ, രാവിലെ പൈസ അടിച്ച് സ്ക്രീൻഷോട്ട് ഇട്ട് അഡ്രസ്സ് വെക്കാറ്. അങ്ങനത്തെ പരിപാടി കാട്ടിയാൽ എന്താണെന്നോ, ആദ്യം തന്നെ നമ്മൾ കൊടുക്കണം അല്ലേ. നിങ്ങൾക്കായാലും അറിയാം, സ്പീഡ് ആൻഡ് സേഫോ അല്ലെങ്കിൽ DTDC കൊറിയറൊക്കെ ആയിരിക്കും നമ്മൾ വിടുക. അങ്ങനെ വിടുമ്പോൾ ആദ്യം തന്നു, നിങ്ങൾക്കൊക്കെ അറിയാം പ്രോഡക്റ്റ് നിങ്ങൾ വാങ്ങണല്ലേ, 3 ദിവസം കൊണ്ട് സാധനം കിട്ടണതാണ്. അപ്പോൾ ആദ്യം തന്ന് ആദ്യം തന്ന് നമ്മൾ വിടണം. എന്നെക്കൊണ്ട് കഴിയണ രീതിയിൽ ഞാൻ മാക്സിമം കൊറിയർ, ഇതിൻ്റെ ഇടയിൽ കൊറിയറും എഴുതണം, പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കാക്കൂർ ഇതും ചെയ്യും കേട്ടോ. കാക്കൂന് എന്താ മുന്നിൽ എന്താ പടിയെന്നോ, സുബഹി നിസ്കരിച്ച് കഴിഞ്ഞാൽ നേരം വെളുത്താൽ കാക്കു എന്താ കാട്ടുകയെന്നോ, ആ പാക്കിങ്ങുകൾ റെഡിയാക്കും കേട്ടോ. അതിന് കവർ നമ്മൾ ഉണ്ടാക്കണം. ഈ പ്രാവശ്യം ഞാൻ കാക്കു പറയുന്നുണ്ട് കുറച്ച് നമുക്ക് അടിച്ചാൻ കൊടുക്കണം പറയുന്നുണ്ട്. ഒരു 300 ബോട്ടിലൊക്കെ അടിച്ചാൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ലേഹത്തിനില്ലേ കവറിങ് കേട്ടോ, ആ ഒരു ബോക്സ് അല്ലെങ്കിൽ കാക്കു ഉണ്ടാക്കല അങ്ങക്ക് അറിയണില്ലേ. അപ്പോൾ കാക്കു അത് ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നെയ്യിനും അത്യാവശ്യം ഓർഡർ ഉണ്ട് അൽഹംദുലില്ലാ. നമുക്ക് കിട്ടണ രീതിയിൽ നമ്മൾ ഇങ്ങക്കും എത്തിച്ചേരലുണ്ടോ. ചെറിയൊരു ഇതിലാണെങ്കിലും ലേഹ്യത്തിൻ്റെ കൂടെയൊക്കെ എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിച്ചോണ്ടി. നമ്മൾ ലേഹ്യം എന്തായാലും വാങ്ങുകയാണെങ്കിൽ വാങ്ങി കഴിഞ്ഞിട്ട് നിങ്ങളത് ഷിപ്പ് ചെയ്തിട്ടാണ് പിന്നെ നിങ്ങൾ വിളിച്ച് ചോദിച്ചാൽ പത്തു എൻ്റെ അടുത്ത് നെയ്യും ഉണ്ടല്ലേ എന്നാൽ. അപ്പം നെയ്യിൻ്റെ റേറ്റ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ എന്നാൽ പിന്നെ ആയിക്കൂടെ അയച്ചാൽ മതി ഇനി പറയും. പിന്നെ വേറിട്ട് നിങ്ങൾക്ക് അത് അയക്കുമ്പോൾ എന്താ ഷിപ്പിംഗ് റേറ്റ് കൂടും. അപ്പോൾ ഇത് രണ്ടും കൂടി പ്രൊഡക്റ്റ് ഒപ്പണ് പോരുമ്പോൾ ഷിപ്പിംഗ് ഒന്നും ഉണ്ടാവില്ല. അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് റേറ്റ് ഇടുമ്പോൾ മാന്യമായ വിലകളൊക്കെ ആയിരിക്കും. അപ്പം നിങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. പ്രസവിച്ച് കിടക്കണവരൊക്കെ ഒന്നുകൊണ്ട് വിളിച്ചോളി, അടിപൊളി ലേഹ്യം തന്നെയാണ്. തിന്നോലൊക്കെ കമൻറ്റ് ചെയ്ത് കൊടുക്കി കേട്ടോ. ആ ലേഹ്യം അതേപോലെ ഒറിജിനൽ നാടൻ നെയ്യും ഉണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളി. പ്രസവിച്ച് കിടക്കണവർക്കൊക്കെ തലയിൽ മുടിയിലൊക്കെ നമ്മളമ്മല്ലേ കാച്ചിയല്ലേ ഉണ്ടാക്കുക. ആ പ്രസവിച്ച് കിടക്കണ കാച്ചിയ എണ്ണേനെ കേട്ടോ. പണ്ട് എൻ്റെ അമ്മ പ്രസവിച്ച് കിടന്നപ്പോൾ ഉണ്ടാക്കി തന്ന ലേഹ്യവും അതേപോലെ മുടിയിൽ എന്താ തേക്കാല എണ്ണയും പ്രോട്ടീൻ പൗഡറും ഇതൊക്കെ തന്നെയാണ് ഞാൻ സെയിൽ ചെയ്യണത് കേട്ടോ. അപ്പോൾ പ്രസവിച്ച് കിടക്കണവർക്ക് ഒറ്റയടിക്ക് എല്ലാം കിട്ടുക. നാച്ചുറൽ സാധനം, വീട്ടിലുണ്ടാക്കുന്ന സാധനം കടയിലേറെ ഉഷാറായിരിക്കും. നല്ല നാടൻ നെയ്യും അതേപോലെ നമ്മളെ അണ്ടിപ്പരിപ്പും ബദാം പരിപ്പും നട്ട്സും കാര്യങ്ങളൊക്കെ ഇട്ട കാരക്കയും നാടൻ നെയ്യിൽ തന്നെയാണ് നമ്മളെ ലേഹ്യവും വരകണത്. അപ്പം അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. നന്നായിട്ട് മുലപ്പാൽ വർധനക്കും തടി വെക്കാനും ഒക്കെ ഉഷാറാണ് നമ്മളെ ലേഹ്യം കേട്ടോ. അപ്പോൾ പ്രസവിച്ച് കിടക്കണമല്ലോ, പിന്നെ എണ്ണം തന്നെ നിങ്ങൾ കാച്ചണ്ട, നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കണല്ലേ, അപ്പോൾ ആ കൂടെ അങ്ങനെ വാങ്ങിച്ചോളി. അപ്പോൾ മാക്സിമം റേറ്റ് എങ്ങനെയൊക്കെ കുറച്ച് തരാൻ കഴിയും അങ്ങനെയൊക്കെ ഞാനും ചെയ്തു തരും കേട്ടോ. എനിക്കറിയാം നമ്മളെപ്പോലെ ആളുകളായിരിക്കും ഒരുപാട്. അപ്പോൾ എത്ര കുറക്കാൻ കഴിയുക ആ രീതിയിലൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ആ വർത്താനത്തിൻ്റെ അടിയിൽ കൂടെ സാമ്പാറൊക്കെ ആയിട്ടോ. സാമ്പാർ കൂമ്പാറാണ്, അങ്ങനെയൊക്കെയാണ് സാമ്പാർ കേട്ടോ. അത് മുഴുവൻ സാധനം ഉണ്ടാവില്ല, എന്നാലും ഇപ്പം നമ്മളെ പെരയിലൊക്കെ അങ്ങനെ തന്നെയല്ലേ, മുഴുവനൊന്നും സാധനം ഉണ്ടാവില്ല. ഇല്ല ഇട്ട് കണ്ട് അങ്ങോട്ടേ രണ്ട് ഉരുളൻകിഴങ്ങും ഉണ്ടായിന്, രണ്ട് വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇങ്ങോട്ട് സാമ്പാറാക്കി, ഇത്തിരി പരിപ്പ് ഇട്ടുകാണ്ട് സാമ്പാറാക്കിയ എന്നാൽ രണ്ട് നേരത്തിനാവുമല്ലോ. എന്നാൽ ഇത്തിരി ചോറും ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കൂട്ടാൻ ഇനി ഓലൊക്കെ സ്കൂൾക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ എന്തെങ്കിലും ചമ്മന്തിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. പിന്നെ രാത്രി എന്തെങ്കിലും മക്കളൊക്കെ ഉണ്ടാവുമ്പോൾ ഇത്തിരി ഇറച്ചിയോ മീനോ ഒക്കെ കാക്കു കൊണ്ടുവരും. അപ്പോൾ പിന്നെ അതും അങ്ങനെ അങ്ങോട്ട് പോകും കേട്ടോ. സാമ്പാറൊക്കെ റെഡി ആയിട്ടുണ്ട്, ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. പിന്നെ ചോറ് റെഡിയാക്കി വെച്ചിരിക്കണ് കേട്ടോ നമ്മളെ ഷെയ്മോക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാൻ. ഇനി അടുത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി വെള്ളം വെച്ചിരിക്കണ്, ചായ റെഡിയാക്കി വെച്ചിരിക്കണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ കുടിക്കാനും കാര്യങ്ങൾക്കൊക്കെ ചായ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത്തിരി വെള്ളം വെച്ചത് ഉമ്മാക്ക് ഇത്തിരി ഹോർലിക്സ് കലക്കി കൊടുക്കരുതിട്ടാട്ടോ. രണ്ട് ഹോർലിക്സിൻ്റെ ഒക്കെ ഞാൻ ഇങ്ങനെ കൊണ്ടു വെക്കും ഇടയ്ക്കിടയ്ക്ക് കേട്ടോ. ഒന്നാമത് ഇച്ചു രാവിലെ മദ്രസ്ക്ക് പോകുമ്പോഴേ അന്ന് ഇനി കട്ടൻ ചായ കൊടുക്കണ്ടല്ലോ കരുതിക്കാണ്ട് ഒരു 5 ഉറുപ്പ്യേൻ്റെ പാക്ക് ഉണ്ടാവില്ല, അത് മൂന്നാലെണ്ണം കൊടുന്ന് വെച്ചാൽ പിന്നെ ഉമ്മാക്കും തന്നെ ഭയങ്കര ക്ഷീണമാരോ, ഇടയ്ക്കിടയ്ക്ക് ക്ഷീണമാരോ. അപ്പോൾ പിന്നെ ആ ഹോർലിക്സിൻ്റെ വെള്ളം ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കലക്കി കൊടുക്കും. എല്ലാവർക്കും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഞങ്ങൾക്ക് കട്ടൻ ചായയൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉമ്മാക്ക് മധുരം ഇടാതെയൊക്കെ അല്ലേ, ഇത്തിരി എന്നാലും മധുരം ഇടണം, ഇത്തിരി വേണം പറയും. ഷുഗറൊക്കെ ഹൈ കൂടിയിട്ടുണ്ട്. അപ്പോൾ ആ ഹോർലിക്സ് 5 ഉറുപ്പ്യേൻ്റെ പാക്കും ഇത്തിരി പാൽപ്പൊടി ഇട്ട് കണ്ടേ ഉമ്മാക്ക് ആ ചായയാണ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇഞ്ച ഈ പണികളൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഉമ്മാനെ കുളിപ്പിച്ച് എല്ലാം ബേബിയാളെയും കുളിപ്പിച്ച് എല്ലാം റെഡിയായി കഴിഞ്ഞിട്ടാണ് ഞാൻ കൊറിയർ ചെയ്തായിരിക്കുക കേട്ടോ. പിന്നെന്താ നിങ്ങളെയൊക്കെ വിശേഷം ഒരുപാട് പറഞ്ഞില്ലേ ഞാൻ. അപ്പോൾ എണ്ണയും കാച്ചി വെച്ചിട്ടുണ്ട്, ലേഹ്യമുണ്ട്, നെയ്യുണ്ട്. ആവശ്യക്കാർ പെട്ടെന്നാണ് കോണ്ടാക്ട് ചെയ്തോളി കേട്ടോ. നമ്മളെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ. ഇനി ഇതിൽ നമ്പറില്ല എഴുതിക്കാണ്ട് നിങ്ങൾ പേടിച്ചണ്ട, ഒരുപാട് വീഡിയോസിൽ നമ്മളെ നമ്പർ ഉണ്ട് കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ മക്കളെ. അപ്പം അതിൻ്റെ ഇടയിൽ ഇതാ ഉമ്മാക്കുള്ള ചായയൊക്കെ റെഡിയാക്കുന്ന ഇടയിൽ നമ്മളെ മുത്തുമണി പൊന്നുമ്മ നീച്ചിക്കണം കേട്ടോ. അപ്പം പൊന്നുമ്മാനെ ഒക്കത്തെട്ടിക്കുക. രാവിലെ നീച്ചുമ്പോൾ ചിലപ്പോൾ ഒരു നിലവിളിയായിരിക്കും. അപ്പം ഞാൻ ഒക്കത്തെട്ടു കേട്ടോ. രണ്ടാളും കൂടി വരുമ്പോൾ പിന്നെ ഞാൻ അങ്ങനെ മിണ്ടാതെ മൈൻഡ് ചെയ്യാതെ നിൽക്കും. അതെന്താണെന്നോ രണ്ടാളെയും കൂടി എടുക്കേണ്ടി വരും. അപ്പം രണ്ടാൾക്കും ഭയങ്കര വാശിയായിരുന്നു. അപ്പം മിന്നുമ്മ ഉറങ്ങാണ്, പൊന്നുമ്മാനെ ഞാൻ തോളിലിട്ടു കേട്ടോ. അപ്പോൾ കാക്കു വന്ന് എടുത്താലും പറ്റൂല, രാവിലെ എണീക്കുമ്പോൾ ഞാൻ തന്നെ വേണ്ടി വരും കേട്ടോ. അപ്പോൾ ചിലപ്പോൾ നല്ല കളിയൊക്കെ കളിച്ചു ഞാൻ. ഭയങ്കര രണ്ടാളും കൂട്ട കരച്ചിലാവുമ്പോൾ ഞാൻ കസാലയിൽ ഇങ്ങനെ വീഴണ പോലെയൊക്കെ ഇങ്ങനെ കാണിക്കുവേ, എനിക്ക് വയ്യാ എനിക്ക് വയ്യാ പറയും. അപ്പോൾ പിന്നെ രണ്ടാളും ഉണ്ടാക്കൂട്ടോ. അല്ലാതെ അപ്പോൾ രണ്ടാളിങ്ങനെ ഒക്കത്തെട്ടിക്കാണ്ട് ഇങ്ങനെ ഇരിക്കാൻ കഴിയൂലല്ലോ. അപ്പം ഉമ്മാനെ അതാക്കണ അവിടെ ഇരുത്തിയിട്ടുണ്ട്. ഹോർലിക്സും അതേപോലെ ഇഡ്ഡലിയും സാമ്പാറൊക്കെ കൊടുക്കട്ടെ കേട്ടോ. പിന്നെന്താ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരണ്ടേ. നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്നാണ് ലൈക്ക് ചെയ്യോണ്ടിട്ടോ. കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാലേ, നിങ്ങളെ ലൈക്ക് അത് നമുക്ക് അത്യാവശ്യമാണ് കേട്ടോ. ആ ഭാഗത്തൊക്കെ കുറച്ചൊക്കെ നമ്മൾ പെയിൻ്റ് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗം കുറച്ചും കൂടി ഉണ്ട് പെയിൻ്റ് അടിച്ചാൻ. അന്നേ നമ്മൾ ഈ ഭാഗങ്ങളൊന്നും പെയിൻ്റ് അടിച്ചിട്ടില്ല അല്ലേ. അടുക്കള ഭാഗം നമ്മൾ നോക്കിയിട്ടില്ല. പിന്നെ ബാക്കിയുള്ള ആ ഭാഗം കുത്തി കലക്കി കണ്ടാണ് തേച്ചിക്കായിരുന്നു കേട്ടോ. പിന്നെ തേച്ചിട്ടും കാര്യമില്ല, കണ്ടില്ല നിങ്ങൾ ചിത്രപ്പണികൾ. എത്ര അടി കിട്ടിയിട്ടും കാര്യമല്ല കേട്ടോ മക്കൾക്ക്. പിന്നെ കാക്കു ഉമ്മയൊക്കെ ചീത്ത അറിയിട്ടോ, ഞങ്ങൾ അടിക്കണ്ട, അങ്ങനെ റെഡി ആയിക്കോളും കുട്ടികൾ വലിയതാട്ടെ. പിന്നെന്താ കാക്കു ഇതാക്കണ രാവിലെ എണീറ്റ് കൂടുണ്ടാക്കൽ തുടങ്ങിയാണ് ലേഹ്യ എണ്ണയൊക്കെ വിടാനും വേണ്ടിയിട്ട് കേട്ടോ. നെയ്യും ഉണ്ട് അത്യാവശ്യം ഓർഡർ അൽഹംദുലില്ലാ. പിന്നെന്താ ഇതൊക്കെയാണ് കാക്കുവിൻ്റെ കലാവിരുതുകൾ. പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.